കേവലം ഒരു നുള്ള് ഉപ്പ് കഴിച്ചാൽ പല്ലുവേദന, വയറുവേദന, കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട്, ഭ്രാന്ത് തുടങ്ങിയ 70ഓളം രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ഭക്ഷണം കഴിക്കുമ്പോൾ ഉപ്പ് കൊണ്ട് ആരംഭിക്കുന്നതാണ് നബിചര്യ എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ വിഭവങ്ങളിൽ ഒന്നാമൻ ഉപ്പാകുന്നു എന്നാണ് ഇബ്നു മാജ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ഉപ്പില്ലാത്ത ഭക്ഷണങ്ങൾ രുചികരമാവുകയില്ല എന്ന് നമുക്കറിയാം. ഉപ്പ് കഴിച്ച് കുടലുകളിൽ രാസപ്രക്രിയ ഉണ്ടാക്കിയ ശേഷം വിഭവങ്ങൾ അകത്തേക്ക് ചെല്ലുകയാണെങ്കിൽ കുടലുകളിൽ രോഗാണുക്കളുണ്ടാവുകയില്ല എന്നതാണ് സത്യം. പൂർവിക കാലത്ത് തന്നെ നമ്മുടെ നാടുകളിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായം ഇത് തന്നെയായിരുന്നു. സുപ്രയിൽ ഉപ്പിൻ്റെ പാത്രം കൊണ്ടുവെക്കും, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ മുകൾ ഭാഗത്ത് അല്പം ഉപ്പ് വെക്കും. ഇതായിരുന്നു പണ്ടുകാലത്തേ ഉള്ളൊരു പതിവ്. ഇന്നും ഈ രൂപങ്ങൾ തുടരുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. ഈ ശീലം വിവിധ രോഗങ്ങൾക്ക് ശമനമുണ്ടാക്കുമെന്നും രോഗപ്രതിരോധ ശേഷി സിദ്ധിക്കുമെന്നുമാണ് മഹാന്മാരായ ആളുകളൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു തആലാനോട് ഉപദേശിച്ച ഒരു ഉപദേശത്തിൽ കാണാം, അലി, ഭക്ഷണം കഴിക്കുമ്പോൾ ഉപ്പ് കൊണ്ട് തുടങ്ങണം, അവസാനിക്കുമ്പോഴും ഉപ്പ് ഉപയോഗിക്കുക എന്ന്. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ 70ഓളം രോഗങ്ങൾക്ക് ഇത് പ്രതിവിധി ഉണ്ടാക്കും. ഭ്രാന്ത്, വെള്ളപ്പാണ്ട്, കുഷ്ഠരോഗം, വയറുവേദന, പല്ലുവേദന അടക്കമുള്ള 70ഓളം രോഗങ്ങൾക്ക് ഇത് പ്രതിവിധിയാണ് എന്ന് അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ 176-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നാം ചെയ്യേണ്ടത്? നാം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു നുള്ള ഉപ്പ് അല്പം മതി. നമ്മുടെ വിരൽ കൊണ്ട് ഉപ്പിൻ്റെ പാത്രത്തിൽ അല്ലെങ്കിൽ ഉപ്പിലേക്കൊന്ന് തൊട്ടാൽ നമ്മുടെ കൈവശം കുറഞ്ഞ മണികൾ, ഒരു 5ഓ 6ഓ അല്ലെങ്കിൽ 7ഓ മണികളായിരിക്കും, ഉപ്പിൻ്റെ ചെറിയ കണികകളായിരിക്കും നമ്മുടെ കൈവശം ഉണ്ടാവുക. ആ ഉപ്പ് നമ്മൾ ആദ്യം നാവിൽ തൊട്ട് ഒന്ന് രുചിച്ചിറക്കുക. അതിൻ്റെ പുളി ഉള്ളിലേക്ക് എത്തിയതിന് ശേഷം കുടലിലൂടെ അത് താന്നു പോയതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുക. ഇങ്ങനെ ആയാലാണ് ഈ പറഞ്ഞ രൂപത്തിലുള്ള രോഗശമനം നമുക്ക് ലഭിക്കുന്നത്. അവിടെ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പൊടിയുപ്പ് നമ്മൾ ഉപയോഗിക്കരുത് എന്നതാണ്. അതേസമയത്ത് കല്ലുപ്പ് അതാണ് ഏറ്റവും നല്ലത്. കല്ലുപ്പ് വേണമെങ്കിൽ വീട്ടിൽ വെച്ച് നമുക്ക് പൊടിച്ച് വൃത്തിയാക്കി ഭരണിയിലൊക്കെ സൂക്ഷിക്കാം. അല്ലാതെ പൊടിയുപ്പായി കിട്ടുന്നത് നിങ്ങൾ വാങ്ങരുത്. ഒരുപാട് രാസപദാർത്ഥങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അത് വരുന്നത്. അത് നമ്മുടെ ശരീരത്തിന് കേടാണ് വരുത്തുക. നമ്മൾ നല്ല കല്ലുപ്പ് വാങ്ങുക, ആ കല്ലുപ്പ് പൊടിച്ച് വൃത്തിയാക്കി നമ്മൾ സൂക്ഷിക്കുക. ആ കല്ലുപ്പ് പൊടിച്ച പൊടിയിൽ നിന്ന് സ്വല്പം ഒരു 5ഓ 6ഓ തരി നമ്മൾ ആദ്യം ഭക്ഷണത്തിന് കൂടെ കഴിക്കുക. പക്ഷേ കൂടെയല്ല, ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുക. അത് കുടലിലൂടെ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുക. എന്നാൽ 70ഓളം രോഗങ്ങൾ അല്ലാഹു തആല നമുക്ക് നൽകുകയില്ല എന്നാണ്. ഒന്ന് റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്താണ്, മറ്റൊന്ന് ആരോഗ്യശാസ്ത്രം തന്നെ പഠിപ്പിക്കുന്ന ഒന്നാണ്. ആയുർവേദത്തിലൊക്കെ വളരെ വ്യക്തമായി തുടക്കത്തിൽ പിന്നെ ഉപ്പ് കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങളിൽ നിന്ന് നമുക്കൊക്കെ ശമനം നൽകുമാറാവട്ടെ. രോഗമില്ലാത്ത ആരോഗ്യപരമായ ശരീരം നമുക്കും നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്കും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.